ഹായ് ഓൾ. അപ്പോൾ നല്ല തിരക്കുള്ള ഒരു രണ്ട് മൂന്ന് ദിവസത്തെ വിശേഷങ്ങളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ. സെവൻ മന്തിൽ കുറച്ച് ബിസി ഡേയ്സാണ്. അപ്പോൾ വീഡിയോ കണ്ടോക്കിയാലോ. അപ്പോൾ ഇതാ ഒരുപാട് ഓർഡേഴ്സ് ഉള്ള ദിവസം. അപ്പോൾ അടുപ്പിച്ചടുപ്പിച്ച് ദിവസങ്ങളിൽ ഒരു മൂന്ന് നാല് ഓർഡേഴ്സൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം പ്ലാൻ ചെയ്യും, എഴുതി വെക്കും എന്തൊക്കെ എങ്ങനെയൊക്കെ ചെയ്യണ്ടേന്നുള്ളത് കേട്ടോ. അതിൻ്റെ ശേഷം എന്തൊക്കെ വാങ്ങിക്കണ്ടേന്നുള്ളത് ഒന്ന് നോട്ട് ചെയ്യും, അതിലേക്ക് ആവശ്യമുള്ള ഡെക്കറേഷനൊക്കെ നോക്കിയിട്ട്. അപ്പോൾ ഫ്ലവേഴ്സൊക്കെ കുറേ അധികം കയ്യിൽ സ്റ്റോക്ക് ഉണ്ടാവാറുണ്ട്. അപ്പം ഏകദേശം അവരയച്ചു തരുന്ന തീമിന് മാച്ചായിട്ടുള്ള ഫ്ലവേഴ്സ് കയ്യിലുണ്ടോ എന്നുള്ളതാണ് ഇപ്പോൾ ചെക്ക് ചെയ്യണത്. അപ്പോൾ എനിക്കൊന്നും പുറത്തുനിന്ന് വാങ്ങിക്കേണ്ടി വന്നിട്ടില്ല കേട്ടോ. കയ്യിലുള്ള കളേഴ്സൊക്കെ തന്നെയാണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഓരോ വെഡ്ഡിങ് കേക്കിനും കേട്ടോ. അന്ന് ടോട്ടൽ നമുക്ക് ആ ഒരു ഡേയ്സിലായിട്ട് ഒരു മൂന്നാല് വെഡ്ഡിങ് കേക്കൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്കൊക്കെ ഉള്ള ഫ്ലവേഴ്സാണ് ഞാനിപ്പോൾ ഇവിടെ റെഡിയാക്കിയിട്ടുള്ളത്. വൈറ്റും അതുപോലെ ഈ ഒരു പീച്ച് കളറ്, പിങ്ക്, ലൈറ്റ് പിങ്കാണ് കേട്ടോ, ഡസ്റ്റി പിങ്കാണ് വന്നിട്ടുള്ളത്. അങ്ങനെ ഈ ഷെയ്ഡുകളൊക്കെ ഉള്ള ഫ്ലവേഴ്സ് സ്റ്റോക്ക് ഉള്ളതുകൊണ്ട് തന്നെ ഇപ്പോൾ വാങ്ങിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ട് തന്നെ ഞാൻ വർക്ക് ചെയ്യാമെന്ന് വെച്ചു കേട്ടോ. അപ്പോൾ നമ്മളടുത്ത് സംഭവം സ്റ്റോക്ക് ഉണ്ടെങ്കിൽ ഒരു സമാധാനമാണല്ലോ, ഇനിയിപ്പോൾ വാങ്ങിക്കണ്ടല്ലോ എന്നുള്ളത്. ഞാൻ വാങ്ങിക്കുമ്പോൾ എല്ലാ എന്ത് ഐറ്റംസ് ആണെങ്കിലും കുറച്ച് കൂടുതൽ വാങ്ങിക്കാറാണ് കേട്ടോ. അപ്പോൾ ഇനി അടുത്ത സെക്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്പഞ്ച് റെഡിയാക്കുക എന്നാണ്. അപ്പോൾ ഓരോ സ്പഞ്ചസ് ആവണതും ഞാനിവിടെ ടിക്ക് ചെയ്തുകൊണ്ടേ ഇരുന്നിരുന്നു. പിന്നെ അതിനിടയ്ക്കായിട്ടൊരു പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോഴാണ് ഫ്രൂട്ട്സ് കട്ട് ചെയ്ത് കഴിക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു സമയത്തൊരു ക്ഷീണം പറ്റുന്ന സമയമാണ്. അപ്പോൾ പിന്നെ ആ ക്ഷീണം അറിയാതിരിക്കാൻ വേണ്ടിയിട്ട് ഫ്രൂട്ട്സ് കഴിച്ചാൽ മതി. അതുപോലെ കുറച്ച് വെള്ളമൊക്കെ കുടിക്കുമ്പോൾ റെഡിയാവും. അപ്പോൾ ഇതിനിടയ്ക്ക് വെള്ളം കുടിയും ഫുഡ് കഴിക്കലെല്ലാം നടക്കണുണ്ട്. പിന്നെ ഹെൽത്ത് നോക്കായി ഒന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ സ്പഞ്ച് ഓരോന്നോരോന്നായിട്ട് ഞാനിവിടെ ആക്കി റെഡി ആയിക്കൊണ്ടേ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഇപ്പോൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഈ വർക്ക് ഞാൻ ചെയ്യണത് ഫ്രൈഡേ മുതലാണ്. അപ്പോൾ ഫ്രൈഡേ വൈകിട്ട് കൊടുക്കാനായിട്ട് നമുക്ക് രണ്ട് കേക്കാണുള്ളത്. ഒരു സ്ക്വയർ കേക്കും പിന്നെ ഒരു ടു ടയർ കേക്കും. ടു ടയർ കേക്ക് തലേ ദിവസം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ സ്ക്വയർ കേക്ക് ഇതാ റെഡി ആയിക്കൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ സ്ക്വയർ കേക്ക് വന്നിട്ടുള്ളത് മൈലാഞ്ചി കല്യാണത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ അതിൻ്റെ നെയിമൊക്കെ എഴുതുന്നുണ്ട്. പിന്നെ ഈ കേക്ക്സ് എല്ലാം നമുക്ക് ക്രം കോട്ട് ചെയ്തിട്ട് വേണം ഫ്രിഡ്ജിൽ വെക്കാൻ. പിന്നെ പിറ്റേ ദിവസമാണ് ഫൈനൽ കോട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ അന്നത്തെ ദിവസം നമുക്ക് ഈ രണ്ട് കേക്കാണുള്ളത്. ടു ടയർ കേക്ക് ഞാനിതാ സ്റ്റാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഫൈനൽ കോട്ടൊക്കെ ചെയ്ത് നല്ല സെറ്റായതിൻ്റെ ശേഷമാണ് ഞാനിതിനെ സ്റ്റാക്ക് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ ഫോണ്ടൻ വർക്ക് ഞാൻ തലേ ദിവസം ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ചധികം ഫോണ്ടൻ വർക്ക് ഉണ്ട്. ഫിഗേഴ്സ് ആയതുകൊണ്ട് തന്നെ നമുക്ക് കൂടുതൽ ടൈം ഇരുന്ന് ചെയ്യേണ്ടതാണ്. ബാംബൂ സ്റ്റിക്കിൻ്റെ ആ ഒരു മോഡലും ഒക്കെ ആയിട്ടുള്ളത്. പിന്നെ നമ്മൾ മൈലാഞ്ചി മൈലാഞ്ചി കല്യാണമല്ലേ, ആ ആളുടെ ആ വെഡ്ഡിങ്ങിൻ്റെ ബ്രൈഡ് നമ്മളെ ഫ്രണ്ടിലായിട്ട് വീടിൻ്റെ ഫ്രണ്ടിലായിട്ട് ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അവർ ഹൽദി പ്രോഗ്രാമാണ്, രണ്ട് കല്യാണമാണ്. അതിൽ ഗ്രൂമിൻ്റെ ബ്രൈഡാണിത് കേട്ടോ. ആങ്ങള പെങ്ങൾ കല്യാണമാണ്. അപ്പോൾ അവർ ഷൂട്ടിനായിട്ട് ഫ്രണ്ടിൽ വന്നിട്ട് ഞാൻ അവരറിയാതെ എടുത്തിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ ഫോണ്ടൻ വർക്കൊക്കെ ടൈമിനനുസരിച്ചിട്ട് ഞാനിപ്പോൾ കേക്കിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ക്ലയൻറ്റിനെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടിക്ക് മിക്സ്ഡ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സാണ്, കാർട്ടൂൺ ക്യാരക്ടേഴ്സാണ് വേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അപ്പോൾ ഇതിൽ കുൻഫു പാണ്ട ഉണ്ട്, അതുപോലെ ഡോ എന്താണ് മാഷുണ്ട്, പിന്നെ യൂണിക്കോണും ഉണ്ട്. ഈ തീമിലാണ് Cake പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ ഈ ഒരു Cake ഫിദമോളെ മൈലാഞ്ചി എന്നുള്ളത് ഇതെനിക്കെന്തോ പ്രത്യേക ഒരു ഇഷ്ടം തോന്നിയിട്ട് ആ ഡിസൈൻ അങ്ങനെ ചെയ്ത് വന്നപ്പോൾ ഒരു പ്രത്യേക ഭംഗി തോന്നി. ആ ഫ്ലവേഴ്സും പിന്നെ ആ റൈറ്റിങ്ങും ഒക്കെ വന്നപ്പോൾ എനിക്കെന്തോ സിമ്പിളാണ്, പക്ഷേ ഒരു പ്രത്യേക ഭംഗി. അങ്ങനെ രണ്ട് കേക്കും ഞാനിവിടെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഡെലിവറിക്ക് ആൾ ഇപ്പോൾ എത്തൂട്ടോ. പിന്നെ സ്ക്വയർ Cake അവർ വന്ന് കൊണ്ടുപോവുകയാണ്. പിന്നെ കേക്കെല്ലാം ഫൈനൽ കോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ബാക്കിയുള്ള കേക്കെല്ലാം അല്ല ഫൈനൽ കോട്ടല്ല ക്രം കോട്ട് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ മോർണിംഗിലാണ് നമ്മൾ കുറച്ച് നേരത്തെ വർക്ക് ഇവിടെ സ്റ്റാർട്ട് ചെയ്തു. മോർണിംഗിൽ കൊടുക്കാനായിട്ട് നമുക്ക് എട്ട് മണിക്ക് വീട്ടിൽ നിന്ന് ഡെലിവറിക്ക് വേണ്ടിയിട്ട് പോകണം കേട്ടോ. അപ്പോൾ അതിൻ്റെ മുന്നായിട്ട് ഈ Cake ഫൈനൽ കോട്ട് ചെയ്തു. അതിൻ്റെ മുകളിലായിട്ട് ഗണേശ ഒഴിച്ചിട്ട് ഫുള്ളായിട്ടൊന്ന് കവർ ചെയ്യണം. ചോക്ലേറ്റ് കേക്കാണ്, നോർമൽ ചോക്ലേറ്റ് കേക്കാണ്. പക്ഷെ അവരൊന്ന് വെറൈറ്റി ആയിട്ട് ഡിസൈൻ ചെയ്തോളാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ റെഫറൻസ് ഒന്നും അയച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നി കുറച്ചൊരു വെറൈറ്റി ഡിസൈൻ എന്തെങ്കിലും കൊടുക്കാമെന്ന്. അപ്പോൾ പിന്നെ ഫുൾ കവർ ചെയ്തിട്ട് ഗണേശ് വെച്ച് ഫുൾ കവർ ചെയ്തു. എന്തെങ്കിലും ഡിസൈൻ അപ്പോൾ തോന്നണ ഡിസൈൻ എന്താണോ അത് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു വർക്ക് സ്റ്റാർട്ട് ചെയ്തത്. അങ്ങനെ ഫുള്ള് കവർ ചെയ്ത് കഴിഞ്ഞു. നോർമൽ ചോക്ലേറ്റ് തന്നെയാണ്, അതായത് ഡാർക്ക് കോമ്പൗണ്ട് തന്നെയാണ് യൂസ് ചെയ്തിട്ടുള്ളത്, മെല്ലോൻ്റെ കേട്ടോ. അങ്ങനെ ബേസ് എല്ലാം ക്ലീൻ ചെയ്തു. അതിൻ്റെ മുകളിലായിട്ട് മിൽക്ക് കോമ്പൗണ്ട് വെച്ചിട്ട് ഉള്ള ഗണേശ് വെച്ചിട്ട് ഞാനൊരു ലൈൻസ് കൊടുത്തിട്ടുണ്ട്. ഈ ലൈൻസ് കൊടുത്തതിന് ശേഷം എൻ്റെ അടുത്ത് കുറച്ച് സ്ട്രോബെറീസ് കയ്യിലുണ്ടായിരുന്നു, മുന്നേ വർക്ക് ചെയ്തതിൻ്റെ ബാലൻസ് ഉള്ളതാണ്. അപ്പോൾ അതുകൂടി ഇതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കാമെന്ന് വെച്ചു. അപ്പോൾ കുറച്ചൊരു ഫിനിഷായിട്ടുള്ള ഒരു സൈഡ് എടുക്കാം. ആ സൈഡിനെ നമുക്ക് ഫ്രണ്ടിലേക്ക് കൊടുത്തിട്ട് അതിനനുസരിച്ചിട്ട് ഡിസൈൻ ചെയ്യാമെന്ന് വെച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ സ്ട്രോബെറീസ് കട്ട് ചെയ്തിട്ടാണ് വെച്ച് കൊടുക്കുന്നത്. പിന്നെ ചോക്ലേറ്റിന് എപ്പോഴും കോമ്പിനേഷനായിട്ട് ചോക്ലേറ്റ് ഈ ഒരു സ്ട്രോബെറി വരുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. ആ ഒരു റെഡ് കളറും ചോക്ലേറ്റ് കളറും കൂടി മിക്സ് ചെയ്ത് കാണുമ്പോൾ. അങ്ങനെ ഇതാ ഓറിയോ കട്ട് ചെയ്തിട്ടും കുറച്ച് ഹെസൽനട്ടും കൂടി വെച്ച് കൊടുത്തിട്ട് കേക്കിൻ്റെ വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ ഒരു ഫ്ലവർ ബൊക്കറ്റ് കൂടി ഉണ്ടായിരുന്നു കേട്ടോ. ഇതൊരു ഇനോഗ്രേഷനുള്ള കേക്കാണ്. അതിൻ്റെ ഇനോഗ്രേഷന് കട്ട് ചെയ്യാനുള്ളതാണ്. അതുപോലെ തന്നെ ഈ ഒരു ഫ്ലവർ ബൊക്കറ്റ് ഇപ്പോൾ ഗസ്റ്റായിട്ട് വരുന്നവർക്ക് കൊടുക്കാനായിട്ടാണ് കേട്ടോ. അപ്പോൾ രണ്ടും രാവിലെ തന്നെ ഒരു എട്ട് മണിയാകുമ്പോഴേക്കും പാക്ക് ചെയ്തിട്ട് കൊടുത്തു വിടുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ തലേ ദിവസം ക്രം കോട്ട് ചെയ്ത കേക്കെല്ലാം ഞാൻ നൈറ്റ് ആകുമ്പോഴേക്കും ഫൈനൽ കോട്ട് ചെയ്തു. പിന്നെ എനിക്ക് ഇത് ഫൈനൽ കോട്ട് ചെയ്യൽ മാത്രമല്ല കേട്ടോ, അന്നത്തെ ദിവസം എനിക്ക് ക്ലാസ് കൂടി ഉണ്ടായിരുന്നു വീട്ടിൽ. പക്ഷേ ആ ക്ലാസ് കംപ്ലീറ്റ് ആയിട്ടില്ല. പിറ്റത്തെ ദിവസം ഞാൻ നടക്കൂല എന്ന് പറഞ്ഞു. കാരണം സൺഡേ എനിക്ക് കുറച്ച് തിരക്കുണ്ട്. സാറ്റർഡേ ക്ലാസ് ഉണ്ടായിരുന്നു. സൺഡേ എനിക്ക് കുറച്ച് തിരക്കുള്ളതുകൊണ്ട് തന്നെ ആ ക്ലാസ് പിന്നെ നമുക്ക് ചൊവ്വാഴ്ചയാണ് പിന്നെ എടുക്കാൻ പറ്റുക എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഓക്കെ ആയിട്ടാണ് അവർ പിന്നെ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ കേക്കെല്ലാം താഴെയാണ് വെച്ചിട്ടുള്ളത്. ഏറ്റവും താഴെ കാണുന്നത് ക്ലാസ്സിൻ്റെ കേക്കാണ്. ബാക്കി നമുക്ക് ഓർഡർ ഉണ്ടാവും കേട്ടോ. പിന്നെ ഏറ്റവും ഫ്രീസറിലായിട്ട് ഞാൻ ഒരു ഡമ്മി കേക്ക് കൂടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ കേക്കെല്ലാം പുറത്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിൽ ഡമ്മി ഡമ്മി കേക്ക് കൂടി ആഡ് ചെയ്യാണ്ട് കേട്ടോ. അപ്പോൾ ഡമ്മി കേക്ക് കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കേക്കാണ് നമുക്ക് സൺഡേ ഡെലിവറി ചെയ്യാനുള്ളത്. അപ്പോൾ രാവിലെ തന്നെ ഞാനിപ്പോൾ എന്താ പറയുക വർക്ക് സ്റ്റാർട്ട് ചെയ്തു. ക്രം കോട്ട് ചെയ്ത് വെച്ച് അല്ല ഫൈനൽ കോട്ട് ചെയ്ത് വെച്ചുകൊണ്ട് തന്നെ അന്ന് അന്നത്തെ ദിവസം എനിക്ക് ഫൈനൽ കോട്ടിങ്ങോ കാര്യങ്ങളോ ഒന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഇത് വന്നിട്ടുള്ളത് സോണിക്കിൻ്റെ തീമിലാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറച്ച് സ്റ്റിക്കറാണ് വന്നിട്ട്. സ്റ്റിക്കർ എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ ലേസർ പ്രിൻറ്റിലെടുത്തിട്ടുള്ള ഫോട്ടോസാണ് ഞാനിതിൽ വെച്ചിട്ടുള്ളത്. ആ റിങ്ങെല്ലാം അതാണ് കേട്ടോ, കോയിൻസൊക്കെ അത് തന്നെയാണ്. അങ്ങനെ ആ വർക്ക് കഴിഞ്ഞതിൻ്റെ ശേഷം പിന്നെ നമുക്ക് രാവിലെ തന്നെയാണ് ഈ ഒരു കേക്ക് ഡെലിവറി വന്നിട്ടുള്ളത് കേട്ടോ. ഇത് ത്രീ കെ ജിയിൽ വന്നിട്ടുള്ള ടു ടയർ കേക്കാണ്. ഇത് ബ്ലൂവും വൈറ്റും കോമ്പിനേഷനിലുള്ള കേക്ക്. ബ്ലാക്ക് ഫോറസ്റ്റാണ് ഫ്ലേവർ വന്നിട്ടുള്ളത്. ഒരു എലിഫൻറ്റും അതുപോലെ കുറച്ച് പാരച്യൂട്ട് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ള അക്രലിക്കിൻ്റെ പാരച്യൂട്ടൊക്കെയാണ് വെച്ചിട്ടുള്ളത്. ഇതിൻ്റെ ഫോണ്ടൻ ഡെക്കറേഷനും ഞാൻ തലേദിവസം ശനിയാഴ്ചയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഫോണ്ടൻ ഡെക്കറേഷനൊക്കെ വരുമ്പോൾ എപ്പോഴും നമ്മൾ കുറച്ച് നേരത്തെ ചെയ്ത് വെക്കണത് ബെറ്റർ ആയിരിക്കും. കാരണം ആ ഒരു ഫിനിഷിങ്ങും ഒക്കെ കിട്ടണമെങ്കിൽ ഒന്ന് കൂളായിട്ട് ചെയ്യണം. പിന്നെ നെയിം എന്താ പറയുക കസ്റ്റമൈസ്ഡ് ആണ്. അങ്ങനെ ആ വർക്ക് കഴിഞ്ഞു. അത് ഫോട്ടോ എടുത്തതിൻ്റെ ശേഷം ക്ലയൻറ്റിന് അയച്ചു. പിന്നെ അതിൻ്റെ ശേഷം നമുക്കൊരു ടു ടയർ കേക്കാണ്. ഇത് പന്ത്രണ്ട് മണിക്കാണ് കസ്റ്റമർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഡെലിവറി ടൈം മാറിയിട്ട് പിന്നെ രണ്ട് മണിക്കാണ് കേട്ടോ നമ്മളത് അയച്ചിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ മുന്നായിട്ട് തന്നെ വർക്കെല്ലാം കംപ്ലീറ്റ് ചെയ്ത് വെച്ചു. അപ്പോൾ ഈ ഒരു ടു ടയർ വെഡ്ഡിങ് കേക്ക് വന്നിട്ടുള്ളത് ഒരു ലൈറ്റ് പിങ്ക് ഷെയ്ഡും വൈറ്റും കോമ്പിനേഷനിലാണ്. അതിന് മാച്ചായിട്ടുള്ള ഫ്ലവേഴ്സുമാണ് വന്നിട്ടുള്ളത്. ആ ഒരു ഡസ്റ്റി പിങ്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. ടു ടയർ വെഡ്ഡിങ് കേക്ക് ആയതുകൊണ്ട് തന്നെ ഞാനിവിടെ എയ്റ്റ് ഇഞ്ചിലും ഫൈവ് ഇഞ്ചിലുമാണ് കേക്ക് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇവരയച്ചിട്ടുള്ള ഡെക്കറേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്ലവേഴ്സ് ചെറിയ ഫ്ലവേഴ്സ് ആയതുകൊണ്ട് തന്നെ കുറച്ച് കൂടുതൽ ഫ്രണ്ടിലായിട്ടാണ് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ നമ്മളടുത്തുള്ള കുറച്ച് വലിയ ഫ്ലവേഴ്സ് ആയതുകൊണ്ട് തന്നെ ഒരുപാടൊന്നും ഫ്രണ്ടിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഭംഗി കിട്ടൂല കേട്ടോ. അപ്പോൾ പിന്നെ ഞാനതൊന്ന് മാറ്റിയിട്ട് ഡിസൈൻ മാറ്റിയിട്ടുണ്ടായിരുന്നു. അവർ ഓക്കെ ഇതതിപ്പോൾ കാണുമ്പോൾ ഒരു ഭംഗിയില്ലല്ലോ, അപ്പോൾ ആ ഡിസൈനൊക്കെ ഒന്ന് മാറ്റിയിട്ട് ഞാൻ വീണ്ടും വേറൊരു ഡെക്കറേഷനാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ ഫ്ലവേഴ്സൊക്കെ ഒന്ന് മാറ്റിയിട്ട് ഒന്നും കൂടി റെഡിയാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലും നെയിം നെയിമിൻ്റെ ലെറ്റേഴ്സ് കസ്റ്റമൈസ്ഡ് ആണ്. അതൊരു റിങ് ഉണ്ടായിരുന്നു, ഞാൻ റിങ് മാറ്റിയിട്ടോ. കാരണം അവർ ചെയ്ത് വന്നപ്പോൾ കുറച്ച് സൈസ് കൂടുതലാണ് ഷോപ്പിൽ നിന്ന് ചെയ്ത് കിട്ടിയിട്ടുണ്ടായിരുന്നത്. പിന്നെ നമുക്ക് ഈവനിങ്ങിൽ ഒരു റിസപ്ഷൻ ഉണ്ട്, ഒരു നൈറ്റിലാണ് കേട്ടോ ഈ ഒരു കേക്ക് കൊടുക്കാനുള്ളത്. ഇത് ത്രീ ടയർ കേക്കാണ് വന്നിട്ടുള്ളത്. താഴെ ഡമ്മിയാണ്, മുകളിലായിട്ട് ത്രീ കെ ജി ആണ് വെയിറ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കേക്ക് വൈറ്റും അതുപോലെ കുറച്ച് ഒരു ബ്ലാക്ക് എന്തെങ്കിലും ഡിസൈൻ അവർ കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഒരു കേക്കിൽ കേട്ടോ. പിന്നെ റെഡും ബ്ലാക്കും ആണ്. റെഡ് ബ്ലാക്ക് കളറ് ഗ്രൂമിൻ്റെ ഡ്രസ്സും റെഡ് കളറ് ബ്രൈഡിൻ്റെ ഡ്രസ്സും വന്നിട്ടുണ്ട്. പിന്നെ ഈ ഒരു വൈറ്റ് കോമ്പിനേഷനും കൂടി വന്നോട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള ഡിസൈൻ ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ കേക്കും ആദ്യം തന്നെ ഞാൻ സെറ്റാക്കി വെച്ചു കേട്ടോ. കാരണം എനിക്ക് അപ്പം വെച്ചിട്ട് ഓടിപ്പായാൻ പറ്റുന്ന സിറ്റുവേഷൻ അല്ല. മറ്റേ ആദ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കെല്ലാം ആ ടൈമിനനുസരിച്ചിട്ട് സെറ്റ് ചെയ്യാം, എപ്പോഴും വർക്ക് ചെയ്യാം, അങ്ങനെയൊക്കെയാണല്ലോ. പക്ഷേ ഇപ്പോൾ നമുക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ വർക്ക് ചെയ്ത് പാക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇനി ആ ഭാഗം നോക്കണ്ട എന്നുള്ളൊരു മൈൻഡാണ് കേട്ടോ. അപ്പോൾ എല്ലാ വർക്കും ഒന്നിച്ചിട്ട് തന്നെ ചെയ്തു. രാവിലെ തന്നെ വർക്കെല്ലാം കംപ്ലീറ്റ് ആയി, ഫോട്ടോ ഒക്കെ ഒന്നിച്ചെടുത്തു. പിന്നെ അതിൻ്റെ ശേഷം നമുക്ക് ക്ലാസ് ഉണ്ടായിരുന്നു. അതായത് ഈ ഒരു ക്ലാസ് നമ്മൾ ശനിയാ സൺഡേ തന്നെ എടുത്തു കേട്ടോ. സൺഡേ എടുത്തിട്ടുണ്ടായിരുന്നു ക്ലാസ്. കാരണം ചൊവ്വാഴ്ച അവർക്ക് വരാൻ കഴിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ എനിക്കിപ്പോൾ കേക്ക് വർക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഫ്രീ ആയല്ലോ. അങ്ങനെ ക്ലാസ് കംപ്ലീറ്റ് ചെയ്തു. ഡെസേർട്ടിൻ്റെ ക്ലാ ഡെസേർട്ടല്ല, കുറച്ചൊരു റിച്ച് ആയിട്ടുള്ള കേക്കുകളായിരുന്നു. പിന്നെ അതുപോലെ ഡെസേർട്ടും കൂടി മിക്സ് ആയിട്ടായിരുന്നു കേട്ടോ ക്ലാസ് ഉണ്ടായിരുന്നത്. ഇത് രണ്ട് ദിവസത്തെ ക്ലാസ്സാണ്. കുറച്ച് റേറ്റ് കൂടുതലാണ് ഈ ഒരു ക്ലാസ്സിന്. കാരണം എല്ലാം ഫ്ലേവേർഡായിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള റിച്ച് ഫ്ലേവറിലുള്ള കേക്ക്സ് ആയിരുന്നു. അങ്ങനെ ക്ലാസ് കഴിഞ്ഞതിൻ്റെ ശേഷം നമ്മൾ സ്റ്റുഡൻ്റ് തന്നെ കട്ട് ചെയ്തിട്ട് അവർക്ക് വേണ്ട കഴിക്കാനുള്ളതാണ് ഇപ്പോൾ എടുക്കുന്നത്. അതുപോലെ തന്നെ അവർ കൊണ്ടുപോകാനുള്ളത് വേറെ പാക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ക്ലാസ്സിൽ ആറ് കേക്ക്സ് ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഡോണറ്റ് ഉണ്ടായിരുന്നു, ഡോണറ്റല്ല കുക്കീസ് ഉണ്ടായിരുന്നു, ബ്രൗണീസ് ഉണ്ടായിരുന്നു, കുനാഫ ചോക്ലേറ്റ്, അതുപോലെ ചീസ് കേക്ക്, അങ്ങനെ കുറച്ച് ഐറ്റംസൊക്കെ ആയിരുന്നു കേട്ടോ ഇതിൽ ആഡായിട്ടുണ്ടായിരുന്നത്. അങ്ങനെ എല്ലാം കഴിച്ചു, അവരെ അഭിപ്രായങ്ങളൊക്കെ പറയുന്നുണ്ട്. അതുപോലെ എനിക്കും ഒരു പീസ് ആൾ ഫസ്റ്റ് തന്നെ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു ക്ലാസ്സിലുള്ള ഫോട്ടോസാണ് അതിലെടുത്തിട്ടുള്ളതാണ് ഞാൻ ആദ്യം കാണിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ക്ലാസ് കംപ്ലീറ്റ് ആയാൽ അപ്പോൾ നമുക്ക് ഫ്രിഡ്ജിലും സ്പേസ് കിട്ടിയിട്ടാണ്. മറ്റേത് ഈ കേക്കെല്ലാം ഫ്രിഡ്ജിലിരിക്കുമ്പോൾ എനിക്ക് ഫ്രിഡ്ജിനകത്ത് സ്പേസ് ഇല്ലാത്ത കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ അതെല്ലാം കഴിഞ്ഞു റിലാക്സ് ആയതിൻ്റെ ശേഷം നമുക്കിപ്പോൾ തിങ്കളാഴ്ച കൊടുക്കാനുള്ള വെഡ്ഡിങ് കേക്കാണ് കേട്ടോ ഇത്. ഈ കേക്കും ഞാൻ അതിനിടയ്ക്കായിട്ട് ഫൈനൽ കോട്ടൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. സൺഡേ നൈറ്റാണ് കേട്ടോ ഫൈനൽ കോട്ട് ചെയ്തത്. അങ്ങനെ ഇത് താഴെ ഡമ്മി ആയതുകൊണ്ട് തന്നെ ത്രീ ടയർ മുകളിലും വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ കേക്ക് കൊണ്ടുപോയി കൊടുക്കുന്ന ആൾക്ക് ചെറുതായിട്ടൊരു ധൈര്യക്കുറവ് കേട്ടോ, ഇനി എങ്ങാനും ഡാമേജ് ആവുമോ എന്നുള്ള. കാരണം ഞങ്ങളെ റോഡ് നന്നായിട്ട് മോശമുള്ള റോഡാണ്. അപ്പോൾ പിന്നെ എനിക്കും തീരെ സമാധാനമില്ല. ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ വീട്ടിലിരിക്കുമ്പോൾ നമുക്കൊന്നുകൂടി ടെൻഷനാണല്ലോ.
പ്രഷർ കയറുകയൊക്കെ ചെയ്യും. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ പതുക്കെ വരാം. ഞാൻ ഈ പ്രഗ്നൻ്റ് ആയതിൻ്റെ ശേഷം ഇതുവരെ ഞാൻ Cake സെറ്റ് ചെയ്യാൻ പോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഫസ്റ്റ് ടൈമാണ് ഈ ഒരു Cake സെറ്റ് ചെയ്യാനായിട്ട് പോണത്. പിന്നെ എൻ്റെ ഒരു വലിയൊരു ആഗ്രഹമായിരുന്നു ഈ ഒരു ടൈമിലൊരു Cake ചെയ്യണം എന്നുള്ളത്. കാരണം അത്രയും റെസ്റ്റ് പറഞ്ഞൊരു സമയമായിരുന്നു. പക്ഷേ വർക്കെല്ലാം ചെയ്യണുണ്ടായിരുന്നു, വല്ലാണ്ട് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ എല്ലാ കാര്യങ്ങളും റിസ്ക് എടുക്കാതെ ചെയ്തു പോയി പോന്നിരുന്നു കേട്ടോ. അങ്ങനെ ആ ഒരു Cake സെറ്റ് ചെയ്യാൻ ഞാൻ എൻ്റെ ഫാ വീട്ടിൽ പോലും ആരും അറിയാതെ പോയിട്ട് സെറ്റ് ചെയ്തിട്ട് തിരിച്ച് പോരുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ താഴെ ഭാഗത്ത് ഡമ്മിയാണ്, പിന്നെ മൂന്ന് ലെയറിലായിട്ട് കേക്കാണ് വന്നിട്ടുള്ളത്. ത്രീ കെ ജി കേക്കാണ് കേട്ടോ. ഇതും ഒരു ഡസ്റ്റി പിങ്കും വൈറ്റും ഓഫ് വൈറ്റും കോമ്പിനേഷനിലാണ് Cake വന്നിട്ടുള്ളത്. പിന്നെ കുറേ നാളുകൾക്ക് ശേഷം ഇറങ്ങിയ പോലെ ഒരു ഫീലാണ് എനിക്ക് ഈ ഒരു Cake സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങിയപ്പോൾ. പക്ഷേ ഇത് സെറ്റ് ചെയ്യാൻ ഇറങ്ങുമ്പോൾ ഉണ്ടായ ആ ഒരു ഇത്, പിന്നെ അതിന് ശേഷം ഞാൻ വീണ്ടും ഒരുപാട് Cake സെറ്റ് ചെയ്യാനായിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ തുടർന്നുള്ള വീഡിയോസിലായിട്ട് ഞാൻ ഇടാം കേട്ടോ. അപ്പോൾ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് ഇതാ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വിശേഷം വന്നിട്ടുള്ളത്.
അപ്പോൾ ഈ ഒരു വീഡിയോ കാണുമ്പോൾ ചിലരൊക്കെ വിചാരിക്കും എന്തിനാ അത്ര കിടന്ന് ഹാർഡ് വർക്ക് ചെയ്യണമെന്നുള്ളത്. അപ്പോൾ ഞാൻ എൻ്റെ ജോലിയാണ് ചെയ്യണത്. പിന്നെ പ്രഗ്നൻസി എന്ന് പറയുന്നത് നമുക്കൊരു അസുഖമൊന്നുമല്ലല്ലോ. ഈ ഒരു പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോൾ നമുക്കിങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുകയെന്ന് പറഞ്ഞാൽ അതൊരു വലിയൊരു ഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത് കേട്ടോ. അപ്പോൾ പ്രഗ്നൻ്റ് ആയ ഇതിന് മുതലേ എൻ്റെ ഒരു വലിയ ആഗ്രഹമായിരുന്നു ലാസ്റ്റ് വരെ ചെയ്യണം എന്നുള്ളത്. ഇതുവരെ കുഴപ്പമില്ല, അതൊക്കെ ചെയ്തു. തുടർന്നും അങ്ങനെ ചെയ്യാൻ പറ്റട്ടെ എന്നൊരു പ്രാർത്ഥന ഉണ്ട് കേട്ടോ. പിന്നെ ഹെൽത്തൊക്കെ നന്നായിട്ട് നോക്കണുണ്ട്, വെള്ളമൊക്കെ നന്നായി കുടിക്കണുണ്ട്, എല്ലാ സമയത്തിനനുസരിച്ചെല്ലാം ചെയ്യണുണ്ട്. നിങ്ങൾ ഓരോരുത്തരുടെ മെസ്സേജ് കാണുമ്പോഴും ആ ഒരു ശ്രദ്ധിക്കണം കേട്ടോ എന്നൊക്കെ പറഞ്ഞ മെസ്സേജ് കാണുമ്പോഴൊക്കെ ഒരുപാട് സന്തോഷമാണ് കേട്ടോ. അതുപോലെ നിങ്ങൾ ഓരോരുത്തരുടെ പ്രാർത്ഥനകളും കമൻറ്റിലൂടെ പറയുമ്പോഴും ഒരുപാട് സന്തോഷം തോന്നും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയൊക്കെ ഉള്ളൂ. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ പുതിയ വിശേഷമൊക്കെ ആയിട്ട് കാണാം കേട്ടോ.